കത്തനാരിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഞങ്ങൾ കത്തനാരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
ഞാൻ എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി. എനിക്ക് ആദ്യം കഥ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഫാൻറ്റസി ലാൻഡും അങ്ങനത്തെ കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവിടുത്തെ ഓഡിയൻസ് അത് റിലേറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സ് സിനിമകളുടെയൊക്കെ ഡയറക്ടർ ലോകേഷ്. എപ്പോഴും കോൺസ്റ്റൻ്റ്ലി ബെറ്റർ ആവുക എന്നുള്ളൊരു ഇത് എപ്പോഴും ഉണ്ട്.
എല്ലാവരും ഇങ്ങനെ പറയും വിജയൻ ലുക്കുണ്ട്.
ആ ഇല്ല, അങ്ങനെ ഒരു സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാണ് എന്നെ ലിയോ എന്നുള്ള സിനിമയിൽ കാസ്റ്റ് ചെയ്തേക്കുന്നത്.
"Oh, do you know I have a very cool friend, he did this, he did that." അപ്പം in that sense it's insane that like you got to work with them and like
ഒരു വാലന്റൈൻസ് ഡേക്ക് എന്തായിരിക്കും ഒരു ഡേറ്റ് ഐഡിയ ഉണ്ടാവുക?
stay in, watch a nice movie. ആരും ഇല്ല ഇതൊന്നും ചെയ്യാൻ വേണ്ടി, പക്ഷെ ഞാൻ ഇമാജിൻ ചെയ്യുമ്പോൾ പറയുക.
ആരായിരിക്കും ഗ്രീൻ ഫ്ലാഗ്, ആരായിരിക്കും red flag?
Mathew, I think, is the greenest flag to anybody who wants to date him.
Real love ലൈഫിന് ഒരു പേരിട്ട് സിനിമ അല്ല ഉണ്ടാവല്ലോ.
ഏത് ലവ് ലൈഫ്?
അൺടൈറ്റിൽഡ്. ആ ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ഐസ് ബ്രേക്കിംഗ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കുക, അതന്നെ ഐസ് ബ്രേക്കിംഗ്.
ആ
ഇന്ന് ഫിലിമി ബീറ്റിനൊപ്പമുള്ളത് സുഖമാണോ സുഖമാണെന്ന് പറയാൻ രണ്ടുപേരാണ്, ദേവികയും മാത്യുവും. Welcome guys.
Thank you.
thank you, thank you, thank you so much.
Sukhamano Sukhamaan നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ്. എന്തുകൊണ്ടാണ് അത് ടൈറ്റിലായിട്ട് വന്നത്?
ആക്ച്വലി മൂവിയുടെ ഫ്ലോന് ആക്ച്വലി it's very relevant. കാരണം നമ്മൾ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താ? To have people that care about you, to have people that where you feel like you belong. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ എപ്പോഴും നമ്മൾ മീൻ ചെയ്യണമെന്നില്ല. സുഖമാണോ എന്ന് ഒരാളോട് ചോദിക്കുമ്പം ചിലപ്പോൾ ഫോർമലായി ചോദിക്കാം, പക്ഷെ മീൻ ചെയ്ത് ചോദിക്കുന്ന ആൾക്കാർ ഭയങ്കര കുറവാണ്. അങ്ങനത്തെ ഇൻസ്റ്റൻസസും റിലേഷൻഷിപ്സും ഒക്കെ കുറവാണ്. അപ്പോൾ ഈ മൂന്ന് ക്യാരക്ടേഴ്സ്, ചാരു, I Theo എന്ന് പറയുന്ന ചാരു എന്ന് പറയുന്ന എൻ്റെ ക്യാരക്ടർ, തിയോ മാത്യു ചെയ്യുന്നത്, ജഗദീശ്വരൻ്റെ ഐപ്പ് എന്ന് പറയുന്ന ക്യാരക്ടർ, ഈ മൂന്ന് ക്യാരക്ടേഴ്സും അവരുടേതായ കാരണങ്ങളല്ലാതെ ഭയങ്കരമായി ലോൺലി ആയി പോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആരും ഇല്ല ഇങ്ങനെ സുഖമാണോ എന്നൊന്ന് ചോദിക്കാൻ വേണ്ടി, അങ്ങനത്തെ ഒരു കണക്ഷനോ അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരല്ല. അപ്പോൾ ബേസിക്കലി പടത്തിൻ്റെ ഫ്ലോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇല്ലാത്തതിൽ നിന്ന് അവർ എന്തൊക്കെ കണക്ഷൻസ് ഫോം ചെയ്യുന്നു, അവർ സുഖമാവുമോ, അതാണ് ബേസിക്കലി the flow.
Okay, ഈ ട്രെയിലർ കണ്ടിട്ട് തോന്നിയത് മാത്യുവിന് ഗോസ്റ്റിനെ, പ്രേതത്തിനെ കാണാൻ പറ്റുന്ന ഒരു ആളായിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ നൈറ്റ് റൈഡേഴ്സിലും ഗോസ്റ്റിനെ കാണുന്ന ഒരിതായിരുന്നു, ഇതിലും പിന്നെയും പ്രേതത്തിനെ കാണാം.
ആ അത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നോക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ഇതിനെ അങ്ങനെയൊക്കെ ഒരേപോലെ ആണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് കുറച്ചും കൂടെ എന്താ പറയാ, അങ്ങനെ ഒരു ഡീറ്റെയിലിംഗ്, ഇത് എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്യുന്നത്, ഇതിപ്പോ ഇവന്റെ ഇമാജിനേഷൻ ആവാം, അല്ലെങ്കിൽ ഇവൻ ശരിക്കും കാണുന്നതാവാം. അപ്പൊ ഇത് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാം.
പക്ഷെ ഇതിൻ്റെ ഒരു ഇത് എന്താണ് ഈ ക്യാരക്ടേഴ്സ് കൊണ്ടുവരുന്ന സിനിമയിൽ എന്നുള്ളത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ മീനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് ഭയങ്കര രസമുള്ള ഒരു ട്രാക്കാണ്.
ഓക്കെ, നമ്മൾ ഗോസ്റ്റ് മൂവീസ് നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളത് മറ്റേ വെള്ള സാരി ഉടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് വന്ന, പക്ഷെ ഇപ്പം ഭയങ്കര ജെൻസി വൈബിലുള്ള ഗോസ്റ്റ് വരെയുള്ള മൂവീസ് നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ.
ഇതില് ഗോസ്റ്റുകൾ എന്തൊരു വൈബാണ് തരാൻ പോണത്?
ഇതില് അത് നേരത്തെ പറഞ്ഞ പോലെ ഗോസ്റ്റുകൾ തന്നെ അല്ല, അങ്ങനെ ഒരു ഗോസ്റ്റ് അങ്ങനത്തെ ഒരു ഹൊറർ ഇതൊന്നും ഇല്ല സിനിമയ്ക്ക്.
ഫിക്സ്ഡ് നാരറ്റീവ് ഇല്ല അങ്ങനെ.
ഇപ്പം ദേവിക നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പേരുടെ പ്രശ്നങ്ങളും മൂന്ന് പേരുടെ വിഷമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പൊ അതിൽ ഗോസ്റ്റ് ആയിട്ടൊന്നുമല്ല, ഭയങ്കര ക്യാരക്ടേഴ്സ് ആയിട്ട് തന്നെയാണ് ഇവര് വരുന്നത്. നോർമൽ നമ്മളെ പോലെ തന്നെയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ആയിട്ട് തന്നെ വന്ന് അതിന് ഇച്ചിരി ഫാന്റസിയുടെ ഒരു എലമെന്റ് ഉണ്ടെങ്കിൽ പോലും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഈ ക്യാരക്ടറിന്റെ ഒരു പെർസ്പെക്റ്റീവ് നിന്ന് അതിനെ കാണിക്കുന്നത്.
ട്രെയിലറിൽ മാത്യുവിനോട് ചോദിക്കുന്നുണ്ട് ഓക്കെ ആണോ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഇതാരും ആരും ചോദിച്ചിട്ടില്ല.
അതെ, ആരും ചോദിച്ചിട്ടില്ല എന്നാണ്.
റിയൽ ലൈഫിൽ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരോട് ഇടയ്ക്ക് വന്നിട്ട് ഒരു ടേക്ക് കെയർ ചെയ്യുന്ന, നിങ്ങൾക്ക് സുഖമാണോ നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. യെസ് യെസ്, നമ്മള്
അതെ അതെ. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ കോൺസ്റ്റന്റ്ലി എല്ലാവരുടെ അടുത്തും മെസ്സേജ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം എന്തെങ്കിലും ഒരു സാധനം കണ്ടാ നമുക്ക് അവരെ ഓർക്കണ എന്തെങ്കിലും, ചിലപ്പോൾ റാൻഡംലി ഒരു തോട്ട് വന്നാ അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടാ അപ്പോൾ ഒക്കെ റീച്ച് ഔട്ട് ചെയ്യുന്ന പോലത്തെ ഒരാളാണ് ഞാൻ. പക്ഷെ എന്നാലും I think I can be better at like reaching out to my friends and asking them if they are okay. ആ അതെ, ജീവിതത്തിൽ അതെ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും ഇതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവരെ ഓർമ്മപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ വരുമ്പോഴും അവരെ മെസ്സേജ് അയക്കുകയും ഒന്ന് ഓക്കെ അല്ലേ, അടിപൊളിയായിട്ട് പോകുന്നോ കാര്യങ്ങളെന്നൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ, ദേവികാനെ എല്ലാവരും മലയാളികൾ മനസ്സിലേറ്റിയത് ടീനുമോളായിട്ട് ഞാൻ പ്രകാശനിലാണ്. നൗ ഇപ്പോൾ സുഖമാണോ സുഖമാണ് ഇതിൽ എത്തി നിൽക്കുന്നു. How do you feel? ഇത്രയും ഒരു ജേർണി, അതിൻ്റെ ഇടയിൽ രണ്ട് ഫിലിംസ് ചെയ്തു, ഒരുപാട് ഫിലിംസ് അതിൻ്റെ ഇടയിൽ ചെയ്തു ഇല്ല, എന്തുകൊണ്ട് ചെയ്തില്ല?
അങ്ങനെ കോൺഷ്യസ്ലി എടുത്ത ഡിസിഷൻ അല്ല, കുറേ പടം ചെയ്യില്ല അങ്ങനെയൊന്നും ആയിരുന്നില്ല. നല്ല പടങ്ങൾ ചെയ്യണം എന്നായിരുന്നു എപ്പോഴും. പ്രൈമറിലി അത്രയും നമ്പേഴ്സ് അങ്ങനെ ചെയ്യാത്തത് ഞാൻ പഠിക്കുകയും കൂടി ആയതുകൊണ്ടായിരുന്നു. ഞാൻ പ്രകാശം ചെയ്യുമ്പോൾ 10th. അത് കഴിഞ്ഞ് കോളേജ് ജോയിൻ ചെയ്തു, അണ്ടർ ഗ്രാഡ് കഴിഞ്ഞു, ഇപ്പോൾ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. മാസ്റ്റേഴ്സ് ഇപ്പോൾ കുറച്ച് നാളിൽ അതും കഴിയും. അപ്പം എഡ്യൂക്കേഷൻ എപ്പോഴും എൻ്റെ ഒരു ഭയങ്കര വലിയ പ്രയോറിറ്റി ആയിരുന്നു. ചെറിയ കുട്ടിയാകുമ്പോൾ മുതലേ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല, the idea of being a student, the idea of being a learner, അങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു എൻവയൺമെൻറ്റ്, ഭയങ്കര അക്കാഡമിക് എൻവയൺമെൻറ്റ് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത്രയും സ്റ്റിമുലേറ്റിംഗ് കോൺവെർസേഷൻസും അത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഒരുമിച്ച് വരുന്നു, എല്ലാത്തിനെയും പറ്റി ഡിസ്കസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കുറേ ഗ്രോത്ത് വരുന്നത് എനിക്ക് തോന്നുന്നു ക്ലാസ് റൂമിലാണ്. പക്ഷെ not because of the syllabus, because of the kind of things that you discuss. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. എഡ്യൂക്കേഷൻ കോംപ്രമൈസ് ചെയ്ത് ചെയ്യൂല എന്റെ മനസ്സിൽ ആദ്യമേ ഉണ്ടായി. അപ്പോൾ അതൊരു മേജർ റീസൺ ആണ് അതും കൂടെ ഒരു ഫോക്കസ് ആയിട്ടുള്ളത്. പിന്നെ പടങ്ങൾ ചെയ്യുന്നുണ്ട്, അത് വരാനുള്ളൊരു ഡിലേ ഉണ്ട്. ഇപ്പം നമ്മൾ ആക്ച്വലി ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതേപോലെ തന്നെ കത്തനാർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അതിൻ്റെ ഇൻ ബിറ്റ്വീനിൽ. അപ്പോൾ അതും പോസ്റ്റ് നടക്കുന്നതുകൊണ്ട് ഇപ്പോഴും പോസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക, കാരണം അത്രയും VFXും കുറച്ച് ഹെവി ആയതുകൊണ്ട്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാനും പടങ്ങൾ ചെയ്യാൻ വേണ്ടിയും ചെയ്ത പടങ്ങൾ കാണാൻ വേണ്ടിയും. കാരണം at the end of the day എന്താ നമുക്കൊക്കെ ആകെ ഡിഫൈനിങ് കാര്യം എന്ന് പറഞ്ഞാൽ കളക്റ്റീവ് ലവ് ഫോർ സിനിമയാണ്. സിനിമനോടുള്ള അത്രയും ഒബ്സസീവ് ആയിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇന്ന് കോൺഷ്യസ് ആയി ചെയ്യില്ല അങ്ങനെയൊന്നും വിചാരിച്ചതല്ല, just happen like that.
കത്തനാറിനെ കുറിച്ച് പറഞ്ഞു, എന്താണ് ഞങ്ങൾ കത്തനാറിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
കത്തനാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഭയങ്കര ഭയങ്കര താല്പര്യത്തോടു കൂടിയും ഇൻട്രസ്റ്റോടു കൂടിയും അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാക്കിയ ഒരു പടമാണ് കത്തനാർ എന്ന് പറയുന്നത്. അത്രയും എക്സ്റ്റെൻഡഡ് ഷൂട്ടിംഗ് സ്കെഡ്യൂളും അത്രയും ഡിഫിക്കൽട്ടിയിൽ ഷൂട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളും അത്രയും അമേസിങ് കാസ്റ്റും. അപ്പം എക്സ്പെക്ട് ചെയ്യേണ്ടത് അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് തോന്നുന്നില്ല it is my place to comment on that. ആകെ പറയാനുള്ളത് അത്രയും ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടായ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി. എനിക്ക് ആദ്യം കഥ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഫാൻറ്റസി ലാൻഡും അങ്ങനത്തെ കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതാകുമ്പോൾ മുതലേ നമ്മൾ ഹാരി പോട്ടറും ലോർഡ് ഓഫ് the rings ഒക്കെ കണ്ട് വളർന്നതും കൂടെ കൊണ്ട് ആ ഒരു ടൈപ്പ് ഓഫ് ഇപ്പോൾ ഗ്ലിംസ് ഒക്കെ ഞാൻ ഗ്ലിംസ് ഒക്കെ കണ്ടതിന് ശേഷമാണ് എനിക്ക് കോൾ വരുന്നത് പടത്തിന് വേണ്ടിയുള്ള. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ചെറുതാകുമ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ വെരി സറിയലാണത്. ഇപ്പം ഈ പടത്തിൻ്റെ ഞാൻ പ്രകാശനം കഴിഞ്ഞ ഓരോ ഇൻ്റർവ്യൂവിലൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോൾ എങ്ങനത്തെ ക്യാരക്ടറാണ് ചെയ്യാൻ താല്പര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും I would like to become a princess in a movie അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല ഈ കത്തനാർ ചെയ്യാൻ പറ്റുന്നു. അതിൽ ആക്ച്വലി വാരിയർ പ്രിൻസസിൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ അത് it was very surreal. ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ തന്നെ എനിക്ക് അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. അപ്പം ആകെ ഞാനും കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടി, അത്രേ പറയാനുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും വളരെ ചെറുപ്പത്തിലെ കരിയർ സ്റ്റാർട്ട് ചെയ്ത രണ്ടാൾക്കാരാണ്, കുമ്പളങ്ങി നൈറ്റ്സ് ആയാലും ഞാൻ പ്രകാശനായാലും. അപ്പോൾ ഈ ഇപ്പോൾ ലേറ്റ് ടീൻസ് തുടങ്ങി ഏർലി ട്വൻറ്റീസിലെത്തിക്കുന്നു. എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്ത് ഇങ്ങനെ കരിയറിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തതായിട്ട് മാത്യുവിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഞാനങ്ങനെ ഇതിന് എന്താ പറയുക, ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ് സിനിമയും അല്ലെങ്കിൽ അതിനുവേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തെങ്കിലും തന്നെ മിസ് ഔട്ട് ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അതിന് പ്രയോറിറ്റി കൊടുത്തായിരുന്നു എനിക്ക് ചിലപ്പോൾ ഇത് സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസുകളായാലും ഹാപ്പിനെസ് ആയാലും ഒക്കെ ഭയങ്കര, ഈവൻ സെ ഫെയിലിയേഴ്സ് ആണെങ്കിൽ പോലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്കതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
മുന്നേ മാത്യു പറഞ്ഞിരുന്നു ആളുകളുടെ ക്രിറ്റിസിസവും അവരുടെ ഫീഡ്ബാക്കും ഒക്കെ വെച്ചിട്ട് സ്വന്തമായിട്ട് എപ്പോഴും അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്ന്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു മൂവിയിൽ എങ്ങനത്തെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ഓഫ് മാത്യു ആണുള്ളത്?
നമ്മൾ കോൺസ്റ്റൻ്റ്ലി ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ സിനിമകളിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ പഠിക്കുന്നുണ്ടാവില്ല, നമ്മൾ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആക്കായിരുന്നു. അപ്പോൾ എപ്പോഴും കോൺസ്റ്റൻ്റ്ലി ബെറ്റർ ആവുക എന്നുള്ളൊരു ഇത് എപ്പോഴും ഉണ്ട്. അപ്പം എന്താ പറയുക, പിന്നെ എങ്ങനെ നമ്മൾ പ്രസൻറ്റേഷനിലായാലും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറൊരു സിനിമയിലൊക്കെ ചെയ്ത് ഇത് ചെയ്യുമ്പോഴായിരിക്കും ഒരു ഡയലോഗ് ഡെലിവറി, ചിലപ്പോൾ ഈ സിനിമയിലെ ഡയലോഗ് ഡെലിവറി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പല പല ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ ഈ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തുകയും ചെറിയ ചെറിയ ട്വീക്കിങ് നടത്തുമ്പോഴൊക്കെ നമുക്ക് കുറേ കൂടെ ഡിഫറെൻ്റ് ആവും നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ചെയ്യുന്നതും ആൾക്കാർ പറയുന്ന ഓരോ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിട്ട് എത്തുന്നത്.
അപ്പോൾ ഇതിൽ നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ ഒരു ഒറ്റ വേർഡ് കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായിരിക്കും സുഖമാണോ സുഖമാണല്ലേ?
ലോൺലി.
അൺകൺവെൻഷണൽ മോട്ടീവ്സ്, രണ്ട് വാക്ക്.
അപ്പോൾ മൂവിയിലെ നിങ്ങളുടെ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയാണ്?
ഇപ്പം ഞാൻ ചെയ്യുന്ന തിയോ എന്ന ക്യാരക്ടറും ദേവിക ചെയ്യുന്ന ചാരു എന്ന ക്യാരക്ടറും മീറ്റ് ചെയ്യുന്നത് തന്നെ ഭയങ്കര ഒരു ഓഡായിട്ടുള്ള സിറ്റുവേഷനിലാണ്. അപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരുടെയും ലക്ഷ്യങ്ങൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഇവർ കണക്ട് ചെയ്യുന്നത് ഇപ്പൊ ഒരു സ്ഥിരം ഒരു ലവ് സ്റ്റോറി അല്ല, ഇത് അങ്ങനെ എൻറ്റയർലി ഒരു ലവ് സ്റ്റോറി അല്ല. അപ്പൊ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അങ്ങനെ എന്താ പറയാ, ഭയങ്കര അങ്ങനെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അല്ല. Definitely there is a connection between the. പക്ഷെ ഇവര് കൂടുതലും കാണുന്നത് അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇപ്പൊ ചാരു കാണുന്ന തിയോയിൽ നിന്ന് ചാരുവിനെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ ഉണ്ട്, തിയോ ചാരുവിൽ കണ്ട ഒരു ഫാക്ടർ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കുകയും അപ്പൊ മൊത്തത്തിൽ ആ ഒരു സർക്കംസ്റ്റൻസ് ഒക്കെ ഡിഫറെന്റ്. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയാ, കുറച്ചൊരു ന്യൂ ഒരു ഫീലിംഗ് ആണ്.
അത് at the end of the day romance എന്ന് പറയുന്നതും it is a type of human connection. അപ്പോൾ ചാരുടെയും തിയോന്റെയും circumstances are heavier than just ഒരു നോർമൽ പ്ലെയിൻ റൊമാൻസിന് പ്ലേ ഔട്ട് ചെയ്യുന്നതിനെക്കാട്ടും ഭയങ്കര ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. അപ്പോൾ അവരുടെ ഇടയിലൊരു എല്ലപ്പോഴും കാണുന്ന പോലത്തെ ഒരു കണക്ഷൻ ആയിരിക്കില്ല. It's not like a trauma bond or anything, പക്ഷേ it's a lot more than that. നമുക്ക്
ഒരു നോർമൽ റോം കോം പോലെയല്ല, മോർ ദാൻ that.
അങ്ങനെയല്ല, അങ്ങനെ നോർമൽ റോം കോം അങ്ങനെ ക്ലാസിഫിക്കേഷൻ അങ്ങനെ പറയുമല്ല. ആൾക്കാർ തമ്മിൽ ഫോം ചെയ്യുന്ന കണക്ഷൻസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ. നമ്മൾ നമ്മൾ ഔട്ട് ഓഫ് the box ചിന്തിക്കേണ്ടി വരും ചിലപ്പോൾ, എങ്ങനെയാണ് ഇതിന് വേർഡ്സ് കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വിയേർഡ് സിറ്റുവേഷനിൽ മീറ്റ് ചെയ്യുന്ന ആൾക്കാർ തമ്മിലുള്ള അവരെ എക്സ്പെക്ട് ചെയ്യാതെ ഫോം ചെയ്യുന്ന ഒരു ബോണ്ടാണ്.
ദേവിക എൻ്റെ ലാസ്റ്റ് ടു ഫിലിംസ് ഡയറക്റ്റ് ചെയ്ത ഒന്ന് സത്യൻ അന്തിക്കാട് സാറും ഒന്ന് നാദിർ ഷേഖാണ്. How was working അവരുടെ കൂടെ ഉള്ള?
സത്യൻ സാറിൻ്റെ കൂടെ ആക്ച്വലി രണ്ട് പടം എനിക്ക് എൻ്റെ ഫേവററ്റ് മെമ്മറീസിലൊന്നാണ് that I got to do that. കാരണം നമ്മൾ ചെറുതാകുമ്പോൾ മുതലേ ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുക, അവർ അതും അത്ര ഇൻഫ്ലുവൻഷ്യലായിട്ട്, എനിക്ക് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലായി തോന്നിയ പടങ്ങൾ, എനിക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയി എൻഗേജിങ് ആയി തോന്നിയ പടങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളൊരു കാര്യമാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ.
അവരുടെ നിന്ന് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫീഡ്ബാക്ക് എന്തായിരിക്കും ദേവിക്ക്?
ബേസിക്കലി ഇതാണ്, ജെനുവിനായി ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ 100% കൊടുക്കാൻ നോക്കുക, ജെനുവിനായി ചെയ്യുക. ആ എഫേർട്ടിൽ I feel like it makes all the difference for you. എല്ലാ സിനിമയും ഇപ്പോൾ എല്ലാ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നോ ഒരു തിയേറ്ററിൽ ഹിറ്റ് ആവണമെന്നോ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരു സാധനം ചെയ്യുമ്പം അതിന് അത്രയും ജെനുവിൻ ആയിട്ടുള്ള എഫേർട്ട് ഇടുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ബേസിക്കലി എല്ലായിടത്തുനിന്നും കിട്ടിയ മേജർ ടേക്ക് അവേ.
മാത്യുവിൻ്റെ ആണെങ്കിൽ മാത്യു മലയാളത്തിൽ അഭിനയിക്കുന്നു, തമിഴിൽ അഭിനയിക്കുന്നു, എല്ലായിടത്തും അഭിനയിക്കുന്നു. ലാസ്റ്റ്
അല്ല, മലയാളത്തിലും തമിഴിലും മാത്രമേ ഉള്ളൂ, എല്ലാ ഒന്നുമില്ല.
അതായത് നമ്മൾ കൂടുതൽ കാണുന്ന മലയാളി ഓഡിയൻസ് കാണുന്ന രണ്ട് ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്നു. അതിൽ അഭിനയിച്ചതിൽ രണ്ട് ഫിലിംസും ഒന്ന് ധനുഷിൻ്റെ കൂടെയും ഒന്ന് വിജയൻ്റെ കൂടെയും. അവിടെ നിന്ന് ഇതുപോലെ നല്ല ഫീഡ്ബാക്ക് കിട്ടിയത് എന്തായിരിക്കും?
അല്ല, ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര ഹാപ്പിയാണ് അവർ. ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവിടുത്തെ ഓഡിയൻസ് അത് റിലേറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സ് സിനിമകളുടെയൊക്കെ ഡയറക്ടർ ലോകേഷ് സാറായാലും ധനുഷ് സാറായാലും അവർക്കുള്ളതാണ്. കാരണം ഈ പറഞ്ഞ പോലെ എനിക്ക് അവർ ഒരു ഞാനവിടെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പോകുമ്പോൾ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് ഏറ്റവും കൂടുതൽ. കാരണം ഞാൻ അവിടെ ജനിച്ച് വളർന്ന ഒരാളല്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ is from Tamil Nadu, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സർക്കംസ്റ്റൻസിൽ വളർന്ന, അല്ലെങ്കിൽ അവർക്ക് റിലേറ്റ് ആവേണ്ട ഒരു ക്യാരക്ടർ. അപ്പോൾ അതിലെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തേക്കുന്ന ഈ ഡയറക്ടേഴ്സാണ്. അവരാണ് എൻ്റെ കൂടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത ഓരോ സ്റ്റെപ്പിലും. അപ്പോൾ ആൾക്കാർ അത്ര ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ എൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ ഡയറക്ടേഴ്സിനുമാണ്.
It's so cool. പക്ഷേ it's so cool. എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്, I have this thing where എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ achievements are my achievements. I talk to people like, "Oh, do you know I have a very cool friend, he did this, he did that." അപ്പം in that sense it's insane that like you got to work with them and like it's so insane.
അപ്പോൾ തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാവരും ഇങ്ങനെ പറയും വിജയൻ ലുക്കുണ്ട് മാത്യുവിനെന്ന്. ശരിക്കും തമിഴ്നാട്ടിലൊന്നും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാണ് എന്നെ ലിയോ എന്നുള്ള സിനിമയിൽ കാസ്റ്റ് ചെയ്തേക്കുന്നത് സാറിൻ്റെ മോനായിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഓഡിയൻസിന്റെ സൈഡിലൊന്നും അങ്ങനെ എന്തെങ്കിലും
അല്ലല്ല, ഓ അങ്ങനെ ഒരു സിമിലാരിറ്റി എല്ലാവരും ഇങ്ങനെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സുഖമാണോ സുഖമാണ് ഒരു വാലന്റൈൻസ് ഡേ റിലീസാണ്.
അപ്പോൾ നിങ്ങളുടെ ഒരു വാലന്റൈൻസ് ഡേക്ക് എന്തായിരിക്കും ഒരു ഡേറ്റ് ഐഡിയ ഉണ്ടാവുക?
Date idea, hypothetical, imaginary.
Yeah, what if you have a date?
ആ.
അന്നത്തെ ഒരു ദിവസം ദിവ്യക്ക് പ്ലാൻ ചെയ്യാൻ കിട്ടിയിരിക്കുന്നു, എന്തായിരിക്കും? മാത്യു സമയം കൊണ്ട് ആലോചിക്കാം.
എനിക്ക് ദേവിക്ക് വേണ്ടി ആലോചിക്കണം.
അല്ല, മാത്യുവിന് വേണ്ടി മാത്യുവിനെ ആലോചിക്കാം.
Plan your date.
Oh, you should plan mine, I plan yours.
ആ, എങ്ങനെ ഉണ്ടായിരിക്കും മാത്യുവിന്?
അല്ല, actually I plan mine.
വേണ്ടാന്ന്
എനിക്കങ്ങനെ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല.
ഐഡിയ ഒന്നുമില്ല.
I think maybe like stay in, watch a nice movie.
ഒരു കോസി വൈബില്,
ആരുമില്ല ഇതൊന്നും ചെയ്യാൻ വേണ്ടി, പക്ഷെ ഞാൻ ഇമാജിൻ ചെയ്യുമ്പോൾ പറയുവാ. രാവിലെയൊക്കെ maybe like go out, go to like a park. രാവിലെ have like a morning picnic in the park. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോവുക. എന്നിട്ട് രാത്രി I feel like you cook dinner together and you stay in, you watch a nice movie.
ഒരു കോസി കംഫർട്ടബിൾ, അതാണ്.
ആ, കാരണം I feel like ഭയങ്കര പ്രഷേഴ്സ് ഉള്ള ഒരു ഡേ ആണ് വാലന്റൈൻസ് ഡേ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ
മിസ് ഔട്ട് ചെയ്യുന്ന ഫീലിംഗ്.
അത് ഭയങ്കര ഡിസപ്പോയിന്റിങ് ആക്ച്വലി. അതിൻ്റെ ക്വാളിറ്റി ആയില്ലെങ്കിൽ, അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതൊരു ഭയങ്കര പ്രശ്നമുള്ള കാര്യമായിരിക്കും. അപ്പം അങ്ങനെ നമ്മളെ എന്തിനാ അങ്ങനെ വെറുതെ ആ കൺവെൻഷനിൽ വേണ്ടി അതിൽ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം I think അതിനെയൊക്കെ beyond it is about spending time with somebody who you love. ഇതൊക്കെ എന്തിനാണോ ഞാനിതൊക്കെ ഇമാജിൻ ചെയ്ത് കൂട്ടുക.
ഇമാജിൻ ചെയ്ത് പറയാലോ, അത് ആർക്കാണെങ്കിലും പറയാലോ.
അതെ.
ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ്, റിയൽ അല്ല, ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും ഗ്രീൻ ഫ്ലാഗ്, ആരായിരിക്കും red flag?
I don't think Mathew's a red flag. Mathew's
Do think, don't think, character.
Not Mathew the character.
ഓ അങ്ങനെ.
Mathew Devika അല്ല, തിയോയോ?
Mathew I think is the greenest flag to anybody who wants to date him in real life.
ആ, Theo. oh really? Real ലൈഫില്
Theo, രണ്ടുപേരും ആക്ച്വലി എനിക്ക് തോന്നുന്നു ഗ്രീൻ ഫ്ലാഗ്സ് ആയിരിക്കും.
ആ ഇല്ല, ഇതിപ്പോ ഈ എനിക്ക് തോന്നുന്നത് ഗ്രീൻ ഫ്ലാഗ് റെഡ് ഫ്ലാഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമ്മൾ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും. എന്താണ് നമുക്ക് ഓക്കെ, എന്താണ് നമുക്ക് ഓക്കെ അല്ലാത്തതെന്നുള്ളത്.
അതെ, that's also there.
ഒരു സെറ്റ് സ്റ്റാൻഡേർഡ്സിന് നമുക്ക് ഫോർ എക്സാമ്പിൾ തിയോനെയും ചാരുവിനെയും ജഡ്ജ് ചെയ്യണമെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ടും അവർ കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫറെന്റും ഭയങ്കര നോട്ട് കോമണും ആണ്. അപ്പൊ അത് വെച്ചിട്ട് അവരെ നമ്മളിപ്പോ അങ്ങനെ ഒരു ഫ്ലാഗ്സിന്റെ അണ്ടറിട്ട് ഇടുക എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റിനുള്ളൊരു സ്പേസ് അതിലില്ല. പിന്നെ ജനറലി ഈ കോൺസെപ്റ്റ് ഓരോ പേഴ്സൺ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിനൊരു സെറ്റ് സ്റ്റാൻഡേർഡ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് ഗ്രീൻ ഫ്ലാഗ് എന്ന് തോന്നുന്നത് ചിലപ്പോൾ ദേവിക്ക് റെഡ് ഫ്ലാഗ് ആയിരിക്കാം.
Red flag ആയിരിക്കും.
അപ്പൊ ഇത് ഓരോ human being to human being മാറിക്കൊണ്ടിരിക്കും. ജനറൽ ഇത് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല അതിന്.
ഒരു എക്സ്പ്ലെയിൻഡ് ആൻസർ ആയി പോയി. നിങ്ങളുടെ ക്യാരക്ടേഴ്സിന്, റിയൽ അല്ല, ക്യാരക്ടേഴ്സിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലൈക്ക് അവരുടെ ബയോ എന്തായിരിക്കും? Bio ഓക്കെ.
Live in the moment.
തിയോയ്ക്ക് എന്തായിരിക്കും? തിയോയ്ക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ.
തിയോയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പിക്ചർ ഇല്ല, ഒരു 20 ഫോളോവേഴ്സ്,
അതെ അതെ, അങ്ങനെ
Zero
0
ഫോളോയിങ് ഉണ്ടാവും.
post.
അല്ല, ഫോളോയിങ് ഉണ്ടാവില്ല, ആരും ഫോളോ ചെയ്യാനുണ്ടാവില്ല.
പോസ്റ്റ്.
പക്ഷെ കുറെ പേര് ഫോളോ ചെയ്യുന്നുണ്ടാവും.
ആ, ഫോളോ ചെയ്യുക, അങ്ങനെ ഇരിക്കും തിയോ.
അങ്ങനെയൊക്കെ ആയിരിക്കും മിക്കവാറും. ഒരു ബ്ലാങ്ക് ഇൻസ്റ്റഗ്രാം ആയിരിക്കും.
അതെ, ഒന്നും ഉണ്ടാവില്ല.
പക്ഷെ റിയൽ ലൈഫിൽ മാത്യു എങ്ങനെയാണ്? സോഷ്യൽ മീഡിയ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളോ? ദേവിക എനിക്കറിയാം, ഞാൻ കാണാറുണ്ട് പോസ്റ്റൊക്കെ. ഒരു മറ്റേ സാവി കുറെ പോസ്റ്റുകളൊക്കെ ഇടുന്ന ഒരാളാണ് മാത്യു.
ഞാനോ?
മാത്യു എങ്ങനെയാണ്?
അല്ല, ഞാൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റീലൊക്കെ കാണാറുണ്ട്.
ഇനി നിങ്ങളുടെ ലവ് ലൈഫിന്, ഇനി റിയൽ ലവ് ലൈഫിന് ഒരു പേരിട്ട് Cinema അല്ല, ഉണ്ടാവാല്ലോ, ഉണ്ടാവാം.
ഏത് love life?
അൺടൈറ്റിൽഡ്.
സിനിമ ഒരു പേരിട്ടൊരു സിനിമ ആക്കാമെങ്കിൽ എന്തായിരിക്കും പേരിടുക?
Untitled.
Untitled, non existent
അതില് ലൈക്ക് നടീ നടന്മാരിൽ ആരെ വേണമെങ്കിൽ നായകനെ നായികയാക്കും?
love life.
അതെ അതെ, ലവ് ലൈഫിന്റെ ബയോപിക്.
എന്റെ ബയോപിക് ആണോ അപ്പോ? എന്തത്? ലവ് ലൈഫ് ഇല്ല.
അല്ല,
അപ്പൊ
കഥയില്ല.
ഉണ്ടാവാലോ, ഉണ്ടാവാലോ.
ഞാൻ ഷാറുഖ് ഖാൻ,
എന്തിനാ ഇപ്പൊ കുറയ്ക്കണേ?
ഷാറുഖ് ഖാൻ, അസിൻ, അങ്ങനെ ആരെങ്കിലൊക്കെ അഭിനയിക്കട്ടെ.
ഷോ ഷോ. ഞാനപ്പം എന്നാ ദുൽഖർ സൽമാൻ. ഫീമെയിൽ ആര് ചെയ്യും?
സ്വയം അഭിനയിച്ചു,
ഇല്ല, വേറെ ആരെങ്കിലും?
സ്വന്തം സ്റ്റോറി അല്ലേ.
ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ വേണ്ട, മലയാളികൾ വേണം, മലയാളി പിടിക്കണം. നസ്രിയ, you want?
ഹാ, ആക്ച്വലി നസ്രിയ, ദുൽഖർ സൽമാൻ. പക്ഷെ അത് എനിക്ക് എന്തായാലും Dulquer Salmaan main lead, male lead.
മതിയോ?
Female lead maybe Emilia Clarke maybe.
Okay
എന്തിനാ ഇപ്പൊ കുറയ്ക്കണേ? മാത്യുയുടെ ഷാറുഖ് ഖാനാണല്ലോ.
ഓക്കെ. നിങ്ങളുടെ ക്യാരക്ടർ സുഖമാണോ അല്ല ക്യാരക്ടർ റിയൽ ലൈഫിൽ നിങ്ങളുമായിട്ട് ഡേറ്റിന് പോവുകയാണെങ്കിൽ ഒരു കിടിലോ ആയിരിക്കോ ഡിസാസ്റ്റർ ആയിരിക്കോ? അതായത് ദേവിക തിയോ ആയിട്ട് ഡേറ്റിന് പോകുന്നു, മാത്യു ചാരുവിൻ്റെ കൂടെ ഡേറ്റിന് പോകുന്നു.
ഹാ, തിയോന്റെ കൂടെ ഡേറ്റിന് പോവാണെങ്കിൽ
ചാരുവിൻ്റെ കൂടെ പോയി എനിക്ക് തോന്നുന്നു ഭയങ്കര ഈ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാനും കുറെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ഇത്തിരി അൺകൺവെൻഷണൽ ബ്ലണ്ട് ആണ് ചാരു. അപ്പോ
അതെ, കുറെ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, കുറെ മൊമെന്റ്, ഭയങ്കര കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു ചിലപ്പോൾ. രസമായിരിക്കും.
തിയോയുടെ കൂടെ ഡേറ്റിന് പോയാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. തിയോ കുറച്ച് ആ ഷെല്ല് ക്രാക്ക് ചെയ്യാൻ അതിനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ it'll be nice, it'll be like a challenge.
എന്തേ?
കാരണം അധികം സംസാരിക്കാത്ത, അധികം ഓപ്പൺ അപ്പ് ആവാത്ത പോലത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട്, കുറേ പ്രശ്നങ്ങളുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കുറച്ച് കഷ്ടപ്പെട്ട്.
അതെ, ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്നാലും it would be nice. I think it would be nice to make Theo feel loved.
നിങ്ങളുടെ ഫസ്റ്റ് മൂവിയാണല്ലോ. ഇതിനു മുന്നേ നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നോ? സിനിമയിൽ വന്നിട്ടാണോ കമ്പനി ആവുന്നത്?
ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണെന്ന്.
ആ, ഞങ്ങൾ ഈ സെറ്റിലാണ് പരിചയപ്പെടുന്നത് ആദ്യമായിട്ട്.
അപ്പൊ നിങ്ങളുടെ ആ ഒരു ഐസ് ബ്രേക്കിംഗ് എങ്ങനെയായിരുന്നു നടന്നത്?
ആ, ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ഐസ് ബ്രേക്കിംഗ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കുക, അതന്നെ ഐസ് ബ്രേക്കിംഗ്.
ആ. ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള കുറെ ഇൻട്രസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ പറ്റി സംസാരിച്ച്, അപ്പൊ അങ്ങനെ ഒരു ഓക്വേർഡ്നെസ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇരിക്കാൻ അതെ.
ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഈസി ആയിട്ട് പോയി.
മാത്യുവിന് ദേവികയിൽ കാണുന്ന ഒരു ആസ് എ ആക്ട്രസ് ദേവികയിൽ കാണുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്തായിട്ടാണ് തോന്നിയത്?
ദേവ് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ജെന്യുവൻ ഇതായിട്ടാ. ഇപ്പൊ ഒരു ഡയലോഗ് ആണെങ്കിലും അത് അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോൾ റിയൽ ആയിട്ട് എങ്ങനെയായിരിക്കും ഇതിനെ പ്രസന്റ് ചെയ്യണമെങ്കിൽ ഈ ക്യാരക്ടർ ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയായിരിക്കും നിന്ന് പെർഫോം ചെയ്യുന്നത്, അപ്പൊ ആ ഒരു സ്പേസും കൂടെ ആലോചിച്ചിട്ടാണത് ചെയ്യുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ദേവിക ആണെങ്കിലോ?
എനിക്ക് തോന്നുന്നു മാത്യു ഭയങ്കര സട്ടിലാണ് ആക്ട് ചെയ്യുമ്പോൾ. ഭയങ്കര ലൗഡായിട്ടോ ഭയങ്കര ഓവർ the ടോപ്പായിട്ട് എനിക്ക് ഒരു എലിമെൻറ്റും I don't think I ever seen, which is very nice. ഇപ്പം ആക്ച്വലി കുറച്ച് ലൗഡ് ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ I feel like he do it ഒരു ആ the range would be very nice on him to see. അപ്പം that I think even ആദ്യത്തെ പടം മുതലേ ഭയങ്കര നാച്ചുറലായി, ഭയങ്കര സട്ടിലായി, existing more than acting, which is a great, great trait in an actor, I think.
നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ജഗദീഷ് ചേട്ടനും ഒരു മെയിൻ റോൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഡെഫിനറ്റ്ലി
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ജഗദീഷ് ചേട്ടനോട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള
ഭയങ്കര അടിപൊളിയായിരുന്നു. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ജയസേട്ടൻ്റെ ഒപ്പം. എന്താ പറയാ, ജയസേട്ടൻ ഭയങ്കര നമ്മളെല്ലാവരെയും ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ എനർജി ജയസേട്ടൻ എപ്പോഴും. അപ്പൊ ഭയങ്കര രസമായിരുന്നു അതുകൊണ്ട് ജയസേട്ടൻ്റെ ഒപ്പം.
അതെ, നമ്മൾ ഓഫായാലും സർ ഓൺ ആയിരിക്കും.
സെറ്റിൽ സ്റ്റോറീസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറയും, അത് എനാക്ട് ചെയ്യും. അപ്പൊ അത് ഭയങ്കര രസമാണ് ജയസേട്ടൻ്റെ ഒപ്പം കുറെ കഥകളൊക്കെ പറയും. അത് ഭയങ്കര ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഭയങ്കര ഒരു ബ്ലെസ്സിങ്ങും ആണ് നമ്മൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ഒപ്പം വർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു ചാൻസും കൂടെ നമ്മൾ പിന്നെ ചെറുപ്പം മുതലേ കണ്ട് വളരുന്ന അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്.
അതെ.
അപ്പൊ അവരുടെ ഒപ്പം ഇന്ററാക്ട് ചെയ്യാനോ ഒരു സീനൊക്കെ ഒരുമിച്ച് അഭിനയിക്കാനൊക്കെ ഉള്ളത് ഭയങ്കര ഒരു വലിയ ബ്ലെസ്സിങ് ആണ്.
മാത്യു ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാം കുറച്ച് പാവമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
ആ ആ, അങ്ങനെ ആ അല്ല, അങ്ങനെ എല്ലാം പാവമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇനി ടോൺ മാറാൻ സാധ്യതയുണ്ടോ?
ഈ തിയോ ഡെഫിനറ്റ്ലി ഭയങ്കര ഒരു പാവമാണ്. അല്ലെങ്കിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ഫ്രാങ്കി പാവമാണ്. ജേസൺ പാവമൊന്നുമല്ല. അത് ആ സമയത്ത് എങ്ങനെയാണ് ഒരു ടീനേജർ അതുപോലെ തന്നെയാണ്.
അങ്ങനെ അപ്പോൾ എല്ലാം പാവമായിട്ടാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ സുഖമാണോ സുഖമാണിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഓഡിയൻസ് എക്സൈറ്റഡ് ആയിട്ടിരിക്കേണ്ട ഒരു ഫാക്ടർ?
ഇല്ല, അത് ഇത് ഭയങ്കര എന്റർടൈൻ, അങ്ങനത്തെ ഒരു ഭയങ്കര കുറേ ചിരിപ്പിക്കുകയും കുറേ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയല്ല. നിങ്ങൾ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ്. ഇതിലും അങ്ങനെ ഭയങ്കര അതിഭീകരമായിട്ടുള്ള ഒരു ട്വിസ്റ്റുകളോ ടേണുകളോ ഒന്നുമില്ല. ഇപ്പം നമുക്കിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ ആൾക്കാരെ പറ്റിക്കുന്ന പോലെ ഇരിക്കും. ഭയങ്കര ഭീകര സിനിമയാണ്, ഇപ്പൊ ഭയങ്കര ഭീകരത നിറഞ്ഞ ട്വിസ്റ്റുകളും ടേണുകളും ഉണ്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര മിസ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ ഇത് ഭയങ്കര ഇമോഷൻസിനെ പറ്റി സംസാരിക്കുകയും എന്നാൽ ഇമോഷൻസ് ഡ്രൈ ആയിട്ട് അതിന് ഭയങ്കര ലൈറ്റായിട്ട് ഈസി ആയിട്ട് പറയാൻ ശ്രമിക്കുകയും ആൾക്കാർക്ക് ആ ക്യാരക്ടേഴ്സായിട്ട് കണക്ട് ചെയ്യാനുള്ള എലിമെന്റ്സ് ഇട്ട് പോവുകയും കുറേ കുറേ ഇമോഷൻസ് സീനുകളും ഓരോ ആൾക്കാർ അനുഭവിച്ചു പോകുന്ന വിഷമങ്ങളും സന്തോഷങ്ങളും എന്തൊക്കെയാണെന്ന് കാണിക്കുകയും ഇമോട്ട് ചെയ്തു പോകുന്നതും വളരെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ലൈസ് ഓഫ് ലൈഫാണ് സിനിമ. അപ്പോൾ ആ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ തന്നെ ഭയങ്കര ഒരു വലിയ വിജയമാണ് ഞങ്ങളെ സംബന്ധിച്ചോളം.
അപ്പോൾ ഈ വാലന്റൈൻസ് ഡേയിൽ സിംഗിൾസും കപ്പിൾസും ഫാമിലിയും എല്ലാവരും പോയി സുഖമാണോ സുഖമാണ് കണ്ട് സുഖമായിട്ടിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ്.
അതെ.
അപ്പോൾ thank you.
Thank you so much.
Thank you, thank you, thank you so much.
Thank you.
Thank you.